ATM business നിങ്ങൾക്കും ചെയ്തുകൊണ്ട് മാസം 1,00,000 രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ വേണ്ടി സാധിക്കും. സോ എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. അത് ഗൈസ്, ഞാൻ പറഞ്ഞ 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പെർ മന്ത് നിങ്ങൾക്ക് എങ്ങനെ പോയാലും 1,00,000 രൂപ വരെ ലാഭം നേടാൻ വേണ്ടി സാധിക്കും ഈ ഒരു ATM business വഴി. സോ അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്. സോ എങ്ങനെയാണെന്നല്ലേ, നമ്മളിതിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിംഗ് ആണ് പറയാൻ പോകുന്നത്. സോ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള കാര്യം, മെയിൻ ഏരിയ എന്ന് വെച്ചാൽ മെയിൻ ജംഗ്ഷനിലോ അല്ലെങ്കിൽ 10 ആൾ കൂടുന്ന സ്ഥലത്തോ നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ 50 മുതൽ 80 സ്ക്വയർ ഫീറ്റിനിടയിലുള്ള ഒരു ചെറിയൊരു റൂമായിരുന്നാലും മതി താഴെ. അതായത് ആ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് അത്രയും ഒരു സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റപ്പ് തുടങ്ങാവുന്നതായിരിക്കും. സോ ഈ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റും. അടുത്തതെന്ന് വെച്ചാൽ ബാങ്കിൽ നിന്ന് ഫ്രാഞ്ചൈസി എടുക്കുക എന്നാണ്. അതായത് ഏത് ബാങ്കിൻ്റെ ATM ആണെന്ന് നിങ്ങൾക്ക് തീരുമാനിച്ചുകൊണ്ട് ആ ബാങ്കിൽ നമുക്കൊരു അപ്രൂവൽ, അതായത് ഫ്രാഞ്ചൈസി ഫോം കൊടുക്കാവുന്നതായിരിക്കും. സോ ആ ഫോം കൊടുത്ത് അത് നമുക്ക് അപ്രൂവായി കിട്ടിയാൽ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് അവിടെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഏത് bank, ഇപ്പോൾ ഒരുപാട് തരത്തിലുള്ള ബാങ്കുണ്ട്, Federal Bank, ICICI, HDFC, IDFC, അങ്ങനെ ഒരുപാട് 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 ബാങ്കുണ്ട്. സോ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു bank എടുക്കുക. ഈവൻ നിങ്ങളിരിക്കുന്ന ആ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആ ഒരു സ്ഥലം ഇരിക്കുന്നതിൽ അടുത്തുള്ള bank ഏതാണോ സോ അത് നിങ്ങൾ നോക്കുക. അവിടെ ATM machines ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നതായിരിക്കും. ഈ ഒരു അപ്രൂവൽ, ഈ ഫ്രാഞ്ചൈസി അപ്രൂവൽ ഫോം കൊടുക്കുക. ആ ഒരു ഫോം അപ്രൂവലായി കിട്ടിയാൽ രണ്ടാമത്തെ സ്റ്റെപ്പും അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. സോ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ATM counter build ചെയ്യുക എന്നതാണ്. സോ ATM counter build ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടത് എറൗണ്ട് ഏകദേശം 1,00,000 രൂപയാണ്. സോ ഈ ഒരു 50 മുതൽ 80 സ്ക്വയർ ഫീറ്റിൻ്റെ ഇടയിൽ ആ ഒരു ATM counter set ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 1,00,000 രൂപയോളം മാത്രം ചിലവേ ഉള്ളൂ ആ ഒരു ATM counter ആ ഒരു സ്ക്വയർ ഫീറ്റിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ പ്രോപ്പർട്ടി, സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഫ്രാഞ്ചൈസി അപ്രൂവൽ, തേർഡ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ATM കൗണ്ടറും ബിൽഡിങ്. സോ ഈ ഒരു ATM കൗണ്ടറും ബിൽഡിങ് ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 1,00,000 രൂപ അല്ലെങ്കിൽ അതിൻ്റെ അകത്തും ആവത്തുള്ളൂ ഈ ഒരു ചെറിയൊരു സെറ്റപ്പിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഉള്ള നാലാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഈ ഒരു ഫ്രാഞ്ചൈസി ഫീ എന്നും പറഞ്ഞ bank നമ്മുടെ ഏകദേശം 2,00,000 രൂപ വരെ വാങ്ങിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഫ്രാഞ്ചൈസി ഫീ ആയിട്ട്, അതായത് നമ്മൾ കൊടുക്കുന്ന അപ്രൂവലിൽ ഒരു ഫീസായിട്ട് അവർ അങ്ങോട്ട് കൊടുക്കും. കാരണം അവരുടെ ബാങ്കിൻ്റെ കീഴിലുള്ള ATM ആണ് നമ്മുടെ ഒരു പ്രോപ്പർട്ടിയിൽ വെക്കുന്നത്. സോ അങ്ങനെ അവർക്കൊരു 2,00,000 രൂപ നമ്മൾ ഫ്രാഞ്ചൈസി ഫീ ആയിട്ട് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. സോ അങ്ങനെ ടോട്ടൽ മൊത്തം 3,00,000 രൂപ മാത്രമായിട്ട് ഈ ഒരു നാലാമത്തെ സ്റ്റെപ്പിൽ നമുക്കായിട്ടുണ്ടായിരുന്നു. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു പ്രോപ്പർട്ടി, സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ ഒരു ബാങ്കിൽ നിന്നുള്ള ഫ്രാഞ്ചൈസി അപ്രൂവൽ, തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് 1,00,000 രൂപയ്ക്കകത്ത് നമ്മൾ ATM counter set ചെയ്യുക എന്നുള്ളതാണ്. ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് 2,00,000 രൂപ ഫ്രാഞ്ചൈസി ഫീ ആയിട്ട് ഏത് ബാങ്കാണോ നമുക്ക് അപ്രൂവൽ തരുന്നത് ആ ഒരു ബാങ്കിന് നമ്മൾ അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. സോ അടുത്ത അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു 3 ലക്ഷം രൂപ നമ്മൾ അഡീഷണലായിട്ട് വീണ്ടും കൊടുക്കണം. അതായത് ആ ഒരു ഇനീഷ്യൽ റൊട്ടേഷനായിട്ട്, അതായത് ATM counter നിറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു 3 ലക്ഷം രൂപയും നമ്മൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ ടോട്ടൽ മൊത്തം ഈ ഒരു ബിസിനസ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഏകദേശം 5 ലക്ഷം രൂപയാണ്. ഈ ഒരു 5 ലക്ഷം രൂപയും നിങ്ങൾക്ക് റീഫണ്ടിങ് എമൗണ്ടുകളാണ്. അതായത് ഈവൻ നിങ്ങൾക്ക് പിന്നെ ഈ ഒരു bank, അതായത് ഈ ഒരു ATM നിങ്ങൾക്ക് വേണ്ട വലിയ ലാഭമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 5 ലക്ഷം രൂപ സുഖമായിട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. അത് റീഫണ്ടിങ് എമൗണ്ടുകളുമാണ്. ഇത്രയും നേരം നമ്മളിതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയാണ് സംസാരിച്ചത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിനെ പറ്റിയാണ് സംസാരിച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രോഫിറ്റിനെ പറ്റി സംസാരിക്കാം. നിങ്ങൾ ഓർക്കുക, ATM എന്ന് പറയുന്നത് 24 അവേഴ്സും വർക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഒരു cash ആയിട്ടുള്ള ട്രാൻസാക്ഷൻ, അതായത് cash വിഡ്രോ ആയിട്ടുള്ള ട്രാൻസാക്ഷന് നമുക്ക് ഏകദേശം 8 രൂപ കമ്മീഷൻ കിട്ടും. അതേപോലെ തന്നെ cash ലെസ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ഏകദേശം 2 രൂപയാണ് നമുക്ക് കമ്മീഷൻ കിട്ടുന്നത്. സോ 8 രൂപയായിരിക്കും നമുക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാനുള്ളത്. എല്ലാവരും cash എടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഈവൻ ഏതൊക്കെ ഇനി ഇൻ്റർനെറ്റ്, ഓൺലൈൻ, അതേപോലെ തന്നെ ബാങ്കിങ് എല്ലാം, ഇ ബാങ്കിങ് എല്ലാം വന്നെന്ന് പറഞ്ഞാലും cash ആയിട്ടുള്ള ട്രാൻസാക്ഷൻ അവിടെ നടക്കുക തന്നെ ചെയ്യും. കാരണം കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ ഇപ്പോഴും ചില കാര്യങ്ങൾ നമ്മളെന്താ മുന്നോട്ട് പോകുള്ളൂ. അതിന് ഗൂഗിൾ പേ കാര്യങ്ങളോ ഉണ്ടോ എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. സോ ഗൂഗിൾ പേയും കാര്യങ്ങളെല്ലാം വേണം, വേണ്ടെന്നല്ല, പക്ഷേ ATM എന്ന് പറയുന്ന സാധനം സ്റ്റിൽ റണ്ണിങ് ആണ്, സ്റ്റിൽ റണ്ണിങ് ആയിട്ട് പോവുക തന്നെ ചെയ്യും. സോ അതിനെപ്പറ്റി ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇ ബാങ്കിങ്ങിൻ്റെ കാര്യമാണ്, എല്ലാവരും ഇ ബാങ്കിങ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി അവിടെ ആരും അഫ്രൈഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. കാരണം ATM എന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ATMൽ എവിടെയെങ്കിലും പൈസ എടുക്കാൻ പോകുമ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ ബാക്കിൽ കാണും. സോ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 8 രൂപയാണ് നിങ്ങൾക്ക് വിഡ്രോ ആയിട്ട് കിട്ടുന്ന ആ ഒരു എമൗണ്ടിൽ കമ്മീഷനായിട്ട് കിട്ടുന്നത്. cash ലെസ് ആയിട്ടുള്ള 2 രൂപയാണ്. സോ ഒരു ദിവസം ഒരു 150 പേര് കയറിയാൽ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. 150 പേര് നിങ്ങളുടെ ആ ഒരു ATM franchise കയറിയിട്ട് പൈസ എടുത്താലും നിങ്ങൾക്ക് ഒരു ദിവസം അവിടെ എങ്ങനെ പോയാലും 1200 മുതൽ 1300 വരെ പോകും. അതായത് ക്യാഷായിട്ടും cash ലെസ് ട്രാൻസാക്ഷനായിട്ടും കമ്മീഷൻ കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് എത്രത്തോളം ആൾക്കാരാണ് ഈ ഒരു ATM കൗണ്ടറിൽ കയറണമെന്ന് യാതൊരു പിടുത്തവും കിട്ടില്ല. ചിലപ്പോൾ 100 200 10 300 ആൾക്കാർ കയറും. ഇത് നല്ലൊരു ക്രൗഡായിട്ടുള്ള ആ കൂട്ടത്തിലാണെങ്കിൽ ഇത്തിരി കൂടെ കൂടുതലായിരിക്കും. സോ എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു 50,000 മുതൽ 60,000 ഈവൻ 1 ലക്ഷം വരെ പോയ കണക്ക് ഇന്ത്യയിലുണ്ട്. അതായത് ഇന്ത്യൻ ATM franchise മാർക്കറ്റിലുണ്ട്, ഇല്ലെന്നല്ല. അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, 1 ലക്ഷം രൂപ വരെ ലാഭം കിട്ടിയവരുണ്ട്. സോ ഇതാണ് ATM franchise business. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു നിഗമനം. മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. സോ ഈ ഒരു ബിസിനസ് ഐഡിയയെ പറ്റി എന്തെങ്കിലും കാര്യം സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ഉറപ്പായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഈ ഒരു ബിസിനസ് ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാനുള്ള ആ ഒരു കൂട്ടുകാരനും കൂടെ അയച്ചു കൊടുക്കുക. So once again we are telling time is money bro.